നമ്മൾ രാവിലെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ വീഡിയോ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ എണീറ്റ ഉടനെ എണീറ്റ ഉടൻ തന്നെ ആദ്യം കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴുകാനുള്ളതൊക്കെ രാവിലെ തന്നെ കഴുകാനൊക്കെ എടുക്കും. അപ്പോൾ വീട്ടിലിപ്പോൾ പൈപ്പാണുള്ളത്. അപ്പോൾ പൈപ്പിൽ രാവിലെ വെള്ളം വരുമ്പോൾ തന്നെ കുറച്ച് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കും. അകത്തേക്ക് വെള്ളം പിടിക്കാനുള്ളതൊക്കെ വെള്ളം പിടിച്ച് വയ്ക്കും. കിണറില്ല. അപ്പോൾ ഇവിടെ എല്ലാ നമ്മുടെ ഈ ഭാഗത്ത് എല്ലാവരുടെ വീട്ടിലും പൈപ്പ് കണക്ഷനാണ്. അപ്പോൾ നേരത്തെ വെള്ളം വരും. ഇപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ വെള്ളം വിടുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ തന്നെ കുറച്ച് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കും. അധികമൊന്നും ഉണ്ടാവില്ല, രാത്രിയൊക്കെ കഴുകി വയ്ക്കും. എന്നാലും കുറച്ച് പാത്രങ്ങൾ രാവിലേക്ക് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴുകാൻ വേണ്ടി എടുക്കുകയാണ്. പിന്നെ കറികളൊക്കെ കുറച്ചൊക്കെ ബാക്കിയുണ്ടാവും. അപ്പോൾ അതൊക്കെ വീട്ടിൽ പട്ടിയൊക്കെ ഉള്ളത് കാരണം കൊണ്ട് കറികളൊക്കെ അത് ചോറ് ചോറിൻ്റെ കൂടെ ആ കറി ഇന്നലത്തെ കറികളൊക്കെ ഒഴിച്ച് പട്ടികൾക്ക് കൊടുക്കും. ഇല്ലെങ്കിൽ നമ്മൾ പട്ടികളുടെ പാത്രത്തിൽ രാവിലെ തന്നെ ചോറ് കൊണ്ട് കറികളുണ്ടെങ്കിൽ പഴയ കറി ഉണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ച് പട്ടിയുടെ പാത്രത്തിൽ കൊണ്ട് വെക്കും, ഒഴിച്ച് വയ്ക്കും. പിന്നെ എനിക്ക് രാവിലെ തന്നെ ഗ്യാസിൻ്റെ മുകളൊക്കെ ഒന്ന് തുടയ്ക്കണം. എല്ലാവിടെയൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനം. അപ്പോൾ ആദ്യം തന്നെ തുടയ്ക്കും. ഇല്ലെങ്കിൽ നമ്മൾ വല്ല പണിയെടുക്കുമ്പോൾ നമ്മുടെ മേത്തൊക്കെ ചിലപ്പോൾ അഴുക്കൊക്കെ ആവില്ലേ, അത് മുട്ടി നിൽക്കുമ്പോൾ എൻ്റെ മേത്താവും, എനിക്ക് ചെളിയാവണ പോലെ തോന്നും. അത് കാരണം കൊണ്ട് ഞാൻ ആദ്യം അവിടെയൊക്കെ ഒന്ന് തുടയ്ക്കും. തുടച്ചിട്ടാണ് പിന്നെ ചെയ്യുക പണി. അപ്പോൾ അങ്ങനെ തുടച്ചെടുക്കുകയാണ് എല്ലാവിടെയും. അധികം പൊടിയൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. അതൊക്കെ തുടച്ചെടുക്കുകയാണ്. എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും രാവിലെ ചെയ്യുന്നുണ്ടാവുക. ഞാൻ തുടച്ചിട്ട് ബാക്കി പിന്നെ ചോറ് വെക്കണതും, ചോറൊക്കെ പിന്നെ പുറത്ത് അടുപ്പിൽ തന്നെ വെക്കാം. പിന്നെ കറി മാത്രം ഗ്യാസിൽ വെക്കുള്ളൂ. അപ്പോൾ കുറച്ചൊക്കെ പൊടിയുണ്ട്, അപ്പോൾ അതൊക്കെ ഞാൻ തുടച്ചെടുക്കുകയാണ്.
നമ്മളിങ്ങനെ തുടച്ചെടുത്താലും പിന്നെയും നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ പിന്നെയും നമ്മൾ കറിയൊക്കെ വെക്കുമ്പോഴേക്കും നമുക്ക് പിന്നെയും പൊടിയാവും പൊടിയാവും എന്തെങ്കിലുമൊക്കെ ഉള്ളിയുടെ തൊലിയോ അതൊക്കെ പിന്നെയും അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കുക തന്നെ. പിന്നെ ചോറ് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രാവിലേക്ക് ചോറാണ്, പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ രാവിലെ തന്നെ ചോറ് വെച്ചു. ഞങ്ങൾ രാവിലെ ചിലപ്പോൾ ചോറ് വയ്ക്കുമ്പോൾ ഞങ്ങൾ വൈകുന്നേരത്തേക്കും കൂടി ഉള്ളത് വെക്കും. ചിലപ്പോൾ ചിലപ്പോഴേ വൈകുന്നേരത്ത് വെക്കുകയുള്ളൂ. അപ്പോൾ ചോറൊക്കെ ഞങ്ങൾ അടുപ്പിൽ തന്നെയാണ് വെക്കണത്. ചോറ്, കുടിക്കാനുള്ള വെള്ളം, അങ്ങനെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വേവിക്കാനൊക്കെ കറിക്ക് വേവിക്കാനൊക്കെ ഉണ്ടെങ്കിലും അതും അടുപ്പിൽ വെക്കും. നമുക്ക് പിന്നെ വിറകൊക്കെ കുറച്ചുണ്ട്. വിറകുള്ളത് കാരണം കൊണ്ട് അടുപ്പിൽ തന്നെയാണ് നമ്മൾ വെക്കുക. പിന്നെ പൈപ്പിൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ അകത്തേക്ക് ഈ പൈപ്പ് വെള്ളം തന്നെയാണ് കുടിക്കുക നമ്മൾ. അപ്പോൾ പൈപ്പിലത്തെ വെള്ളം പിടിച്ച് വെക്കുകയാണ് അകത്തേക്ക്. അപ്പോൾ നമ്മൾ പൈപ്പ് വെള്ളമാണ് കുടിക്കണത്. പക്ഷേ തിളപ്പിച്ചിട്ട് കുടി കുടിക്കുകയുള്ളൂ, പച്ചവെള്ളമായിട്ട് കുടിക്കില്ല. ബോർവെൽ വെള്ളമാണ്. അപ്പോൾ അതൊക്കെ പിടിച്ച് വെച്ചതിന് ശേഷം അവിടെ പുറത്തും പിടിക്കണം, കുറച്ച് വെള്ളം പിടിച്ച് വെക്കണം. പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചോ ചോറ് വെന്തോ നോക്കിയിട്ടും പിന്നെ അവിടെയുള്ള കുറച്ച് പണികളൊക്കെ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. വെള്ളം കുടം നിറയണ വരയ്ക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാനൊക്കെ വേണ്ടി പോവും. പിന്നെ കുറച്ച് പാത്രമുണ്ട് കഴുകാൻ. ഇനിയിപ്പോൾ ആ പാത്രമൊക്കെ ഒന്ന് കഴുകണം. അപ്പോൾ വെള്ളം പിടിച്ച് അകത്ത് കൊണ്ട് ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അധികമൊന്നും പിടിച്ച് വയ്ക്കില്ല, കുറച്ച് വെള്ളം തന്നെ, ഒരു രണ്ട് രണ്ട് കുടം. പിന്നെ കുറച്ച് അണ്ടാവുണ്ട്, ചെറിയ അണ്ടാവുണ്ട്, അതിലും ഒഴിച്ച് വെക്കും. അപ്പോൾ ഒരു ദിവസത്തേക്കുള്ളതിനെ പിടിക്കുകയുള്ളൂ. പിറ്റേ ദിവസം വെള്ളം വരുമ്പോൾ വേറെ വെള്ളം പിടിക്കും. പിന്നെ കഴുകാനുള്ള കുറച്ച് പാത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കഴുകാൻ പോവാണ്.
അപ്പോൾ അതൊക്കെ വെള്ളം വരുമ്പോൾ തന്നെ നമുക്ക് പണിയെടുക്കാൻ ഭയങ്കര ഇതാണ്. പിന്നെ വെള്ളം പിടിച്ച് വെള്ളം നമുക്ക് പിടിച്ചൊക്കെ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ വെള്ളം വരാണ്ടിരിക്കും ചില ദിവസങ്ങൾ. അത് കാരണം കൊണ്ട് പൈപ്പിൽ വെള്ളം പൈപ്പിൽ വെള്ളം വരുന്ന സമയത്ത് തന്നെ എല്ലാം ചെയ്യും. അപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകാൻ, അതൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ രാത്രി കഴുകിയ കുറച്ച് പാത്രങ്ങളാണെങ്കിലും ചിലപ്പോൾ ഞാൻ ആ പാത്രമൊക്കെ എടുത്ത് രാവിലെയും കഴുകും. എനിക്ക് ചിലപ്പോൾ അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ട്. ഞാൻ കഴുകിയ പാത്രമാണെങ്കിൽ പിന്നെ ഒന്നുകൂടിയും കഴുകും. അപ്പോൾ വെള്ളം വരുമ്പോൾ അതിൽ കഴുകിയ പാത്രങ്ങളും ഉണ്ട്, കഴുകാത്ത പാത്രങ്ങളും ഉണ്ട്. അപ്പോൾ പാത്രമൊക്കെ കഴുകിയെടുക്കുകയാണ്. പാത്രമൊക്കെ കഴുകിയെടുത്തിട്ട് വേണം ഇനി കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. നമ്മൾ പലഹാരം കൂടി ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ നിറയെ പണിയായിരിക്കും. പലഹാരം ഉണ്ടാക്കി പിന്നെ വേറെയും ചോറ് വയ്ക്കുക, അതൊക്കെ കൂടി ചിലപ്പോൾ നല്ല ബുദ്ധിമുട്ടായി തോന്നിക്കഴിഞ്ഞാൽ രാവിലെ തന്നെ ചിലപ്പോൾ ചോറ് വയ്ക്കും. പിന്നെ വലിയ പണിയില്ലല്ലോ, കറി മാത്രം വെച്ചാൽ മതിയല്ലോ. പിന്നെ ഉച്ചയ്ക്കും വലിയ പണിയില്ല. ചിലപ്പോൾ ചോറ് തികഞ്ഞില്ലെങ്കിൽ ചോറ് മാത്രം വൈകുന്നേരത്തേക്ക് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഈ വെള്ളം വരുന്ന സമയത്ത് തന്നെ ഞാൻ തുണികൾ സോപ്പ് പൊടിയിലിട്ട് വയ്ക്കും. അപ്പോഴേക്കും ഒരു അരമണിക്കൂർ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും അതുമായിക്കഴിഞ്ഞാൽ ആ തുണിയും കഴുകിയിടാമല്ലോ. അങ്ങനെ ഒരു ഇതിൽ ഞാൻ തുണികളും പെട്ടെന്ന് മുക്കി വയ്ക്കും. നമ്മൾ തുണിയൊക്കെ കല്ലിലാണ് അലക്കണത്. എനിക്ക് കൂടുതൽ കല്ലിൽ അലക്കാനാണ് ഇഷ്ടം. കല്ലിൽ അലക്കിയാലാണ് ചെളി പോവുള്ള പോലെ എനിക്ക് ചെളി പോകുന്നത് പോലെ തോന്നുള്ളൂ. അപ്പോൾ ഞാൻ കല്ലിൽ തന്നെ അലക്കാറ്. പിന്നെ അതിൻ്റെ ബാക്കിൽ തന്നെ ആട് ആടിൻ്റെ കൂടുണ്ട്, ആട്ടിൻകൂട്. അപ്പോൾ ഞാൻ വെറുതെ ആടിനൊക്കെ നോക്കുകയാണ്. നമ്മളതിൻ്റെ അടുത്തേക്കൊക്കെ പോകുമ്പോൾ ആടുകളൊക്കെ നിലവിളിക്കും. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അവരെയൊക്കെ നോക്കും.
ഞാൻ സോപ്പ് പൊടി ഇട്ട് കഴിഞ്ഞാൽ പൈപ്പ് കൊണ്ട് തന്നെ അതിൽ വെള്ളം പിടിക്കും. കുറച്ച് വെള്ളം പിടിച്ചിട്ട് അതിൽ തന്നെ തുണി മുക്കി വയ്ക്കുക ചെയ്യുക. ഞാൻ ഫോൺ ടാങ്കിൻ്റെ മുകളിലാണ് വെച്ചിരിക്കണത്. അത് കാരണം കൊണ്ട് ഈ വെള്ളം ചാടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടാവുമായിരിക്കും അതിലോട്ട്. ഇപ്പോൾ കുറച്ച് തുണികളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ മുക്കി വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് ഇനി കഴുകുള്ളൂ. അതുവരെ അതവിടെ അങ്ങനെ വയ്ക്കും. പിന്നെ കുറച്ച് ടെറസിൻ്റെ മുകളിൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, ഞാൻ ഇടയ്ക്കൊക്കെ ഇതിൻ്റെ മുകളിലത്തെ വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ രാവിലെ തന്നെ വെള്ളം വരുമ്പോൾ തന്നെ ചെടികളും നനയ്ക്കും. അപ്പോൾ എല്ലാ പണിയും കുറേയൊക്കെ പണിയൊക്കെ രാവിലെ തന്നെ കഴിയും. ഈ ചെടി നനയ്ക്കണ പരിപാടി ഞാൻ നനച്ചില്ലെങ്കിൽ എൻ്റെ ചേട്ടൻ നനയ്ക്കും. അപ്പോഴേക്കും മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം മീൻ മേടിക്കാനായിട്ട് പോയി. അപ്പോൾ മീൻ മേടിച്ചു, മത്തിയാണ് മേടിച്ച്. വാളയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും വാങ്ങിച്ചില്ല. മത്തി മാത്രം കുറച്ച് വാങ്ങിച്ചു. മത്തി മാത്രം മേടിച്ചുള്ളൂ. മത്തി ഒരു കിലോ മേടിച്ചു. അപ്പം രാ മത്തി മത്തി കറി വയ്ക്കാൻ വെച്ചിരുന്നു. പിന്നെ ഞാൻ വന്നിട്ട് ബാക്കി കുറച്ചും കൂടി ചെടികളുണ്ടായിരുന്നു, അതൊക്കെയാണ് അതൊക്കെ നനയ്ക്കുകയാണ്. ഒന്നാമത് നനച്ചില്ലെങ്കിൽ പെട്ടെന്നൊക്കെ വാടിപ്പോവും. നല്ല വെയിലുള്ള സമയമല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ വാടി കരിഞ്ഞ് കരിഞ്ഞിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നനയ്ക്കണത്. രാവിലെയാണ് നനയ്ക്കണത്. ഇന്നലെ രാത്രിയൊക്കെ മഴയുണ്ടായിരുന്നു. എന്നാലും രാവിലെ വന്ന് നോക്കിയപ്പോൾ ഒക്കെ വാടി വാടിയ പോലെ ഇരിക്കണം. അപ്പോൾ ഒക്കെ ഒന്ന് നനച്ച് കൊടുക്കണം. ഇനി വെയിലായി, ഇനിയിപ്പോൾ നമുക്ക് നനയ്ക്കാനുള്ള വെള്ളമൊന്നും അധികം കിട്ടില്ല. അപ്പോൾ ഇനി ബാക്കിയുള്ള മീൻ മീനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ മീൻ നേരാക്കി വെക്കാൻ വെച്ചിരുന്നു. അപ്പം ബാക്കിയുള്ള മീനൊക്കെ എടുത്ത് നേരാക്കുകയാണ്. എനിക്ക് മീനൊക്കെ നേരാക്കാൻ കുറേ സമയം വേണം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ മീൻ നേരാക്കാനിരുന്നു. പിന്നെ പതുക്കെ നേരാക്കി കഴിയുള്ളൂ.
അപ്പം നമുക്ക് മീൻ കറി വയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ മേടിച്ചത്. മീൻ കറി വയ്ക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, മീൻ നേരാക്കുന്നത് മാത്രമേ ഇട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ മീൻ കറിയെ കൂടുതൽ വെക്കുക, വറക്കാറില്ല. വറക്കണത് ആർക്കും അത്ര ഇഷ്ടമല്ല. അപ്പം എപ്പോഴും മീൻ കറി തന്നെ വെക്കും. എനിക്ക് വറക്കണതാണ് ഇഷ്ടം. പക്ഷേ ഇവിടെ വന്ന കല്യാണം കഴിഞ്ഞപ്പോൾ ഇവിടെ അധികം അങ്ങനെ ഹസ്ബൻഡിനൊന്നും വറുത്ത് കഴിക്കുന്നത് ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ട് എനിക്കിപ്പോൾ അതുപോലെയാണ്, വറക്കാൻ വറക്കണത് അത്ര ഇഷ്ടമല്ല. ഞാനങ്ങനെ വറക്കാറില്ല. അപ്പോൾ കറി കറി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നേരാക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളൂ. ഇതിനകത്ത് ഈ മീൻ നേരാക്കുന്നവരേക്കുള്ള വീഡിയോ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്റെ കാണാത്ത വീഡിയോകളുണ്ടെങ്കിൽ വീഡിയോകളൊക്കെ കാണുക. അപ്പോൾ ഓക്കെ, ബൈ.